അപ്പോൾ നമ്മുടെ BSF head constable ministerial ASI പോസ്റ്റിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നതും ഇതുവരെയുള്ള എല്ലാ അപ്ഡേറ്റും പ്രോപ്പറായിട്ട് ഈ ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഇതിൻ്റെ ഫിസിക്കലിന് പോകുന്ന സമയത്ത് ഉദ്യോഗാർത്ഥികൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് വാക്കുകൾ കൊണ്ട് വരെ നമുക്ക് അവരെ വിജയിപ്പിച്ചെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേരന്ന് ഫിസിക്കൽ പാസ്സാവാനായിട്ട് കാരണമായിട്ടുണ്ടായിരുന്നു. ജസ്റ്റ് ഒരു വാക്കുകൾ വരെ പ്രചോദനമായി എടുത്തുകൊണ്ട് പലരും ഫിസിക്കൽ വരെ പാസ്സായിട്ടുണ്ടായിരുന്നു. എന്നിട്ട് എല്ലാവരും ഇതിൻ്റെ പരീക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. നമ്മൾ ഒരു ഹിന്റ് തന്നിട്ടുണ്ടായിരുന്നു, SSC GDൻ്റെ ഫിസിക്കൽ കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട എക്സാമും കാര്യങ്ങളാണ് പ്രതീക്ഷിക്കാൻ സാധിക്കുന്നത്. അതുകൂടാതെ ഇതിന് മുൻപ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, 1 സെപ്റ്റംബറിനാണ് ഇതിൻ്റെ അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. വന്ന ഉടനെ തന്നെ നിങ്ങൾ കയറി നോക്കിയാൽ മതി, നമുക്ക് അപ്ഡേറ്റ് ലഭിച്ച ഉടനെ തന്നെ നമ്മൾ വാട്സപ്പ് ചാനലിൽ നമ്മൾ ഈ കാര്യം പറഞ്ഞിട്ടുണ്ട്, ഇതിൻ്റെ ലിസ്റ്റ് വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമ്മൾ ഡയറക്റ്റ്ലി വാട്സപ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് മുൻപായിട്ട്, ഇത് വരുന്നതിന് മുൻപായിട്ട് എന്ത് വാട്സപ്പ് ചാനൽ കൃത്യമായിട്ട് ഞാൻ പറഞ്ഞതാണ്, നമ്മുടെ ഒരു സുഹൃത്ത് നമ്മുടെ SSC GD കോൺസ്റ്റബിളിൻ്റെ തന്നെ എൻ്റെ യൂണിഫോം ബാച്ച് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലുള്ളൊരു സഹോദരൻ ഈ ഒരു ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ ASI പോസ്റ്റിന് അപേക്ഷ സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹം വന്നിട്ട് ഇതിനെക്കുറിച്ച് ചോദിച്ച സമയത്ത് വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞതാണ്, കിട്ടിയ ഇൻഫർമേഷൻ പ്രകാരം ഈ വർഷം അവസാനത്തിലോ അല്ലെങ്കിൽ അടുത്ത വർഷം തുടക്കത്തിലോ ആയിട്ട് ഇതിൻ്റെ പോസ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. അത് ഒഫീഷ്യലല്ല, നോൺ ഒഫീഷ്യലായിട്ട് നമുക്ക് വിശ്വസിക്കാൻ പറ്റുന്ന ഒരു സോഴ്സിൽ നിന്ന് കിട്ടിയ ഇൻഫർമേഷൻ ആയതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ അടുത്ത് ഷെയർ ചെയ്തു. അതുകൂടാതെ ഈ കാര്യങ്ങളൊക്കെ ഉടനെ വരും എന്നുള്ള കാര്യങ്ങളും ഈ കാര്യങ്ങളൊക്കെ അദ്ദേഹം വീഡിയോ കാണുന്നുണ്ട് മനസ്സിലാവും. ഒരുപാട് കാര്യങ്ങൾ അതിൽ ആ വോയിസിൽ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഈ ലിസ്റ്റ് വരുന്ന കാര്യങ്ങൾ അപ്ഡേറ്റ് ഒക്കെ മുമ്പേ ലഭിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം പ്രോപ്പറായിട്ട് എന്ത് ചെയ്തിട്ടുണ്ടായിരുന്നു, നമ്മൾ വാട്സപ്പ് ചാനലിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് വരുന്നതും കാര്യങ്ങളൊക്കെ ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. ഫൈനലി ഈ ലിസ്റ്റ് ഇപ്പോൾ വന്നിട്ടുണ്ട്, ലിസ്റ്റ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ലിസ്റ്റ് നമുക്ക് നോക്കാം, എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, എക്സാം എപ്പോൾ വരും, അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ ഷെയർ ചെയ്യാനുണ്ട്. വീഡിയോ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങളിലേക്ക് കൂടി, അപ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം കാര്യങ്ങളൊക്കെ ഈ ഒരു വീഡിയോയിൽ തന്നെ ഞാൻ പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കും roll number of the candidate short listed for second phase of examination. രണ്ടാമത്തെ ഫേസ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് എക്സാം ആണ് വരുന്നത്, രണ്ടാമത്തെ ഫേസ് എക്സാമിനേഷൻ ആണ് വരുന്നത്. സോ ഇതിന് എക്സാമിനേഷന് വരുന്ന സിലബസ് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള PDF notes നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് കമ്പ്യൂട്ടറൊക്കെ വരുന്നുണ്ട്, അത് ഉൾപ്പെടെയുള്ളതാണ് നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്തിട്ടോ അല്ലെങ്കിൽ ഈ സൈഡിലായിട്ട് ഞാൻ ഒരു നമ്പർ കൊടുക്കാം, ആ ഒരു നമ്പറിൽ മെസ്സേജ് അയച്ചോ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. സോ അതിന് മുൻപ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രീനിൽ കാണിച്ചു തരാം, ആ ഒരു PDF നോട്ട്സിൻ്റെ ഡീറ്റെയിൽസ് കാണിച്ചു തരാം. അത് തന്നെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അടുത്ത എക്സാമാണ് വരുന്നത്. ഇപ്പോൾ സിലബസ് ആയിട്ടുള്ള ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള PDF നിങ്ങൾക്ക് ലഭിക്കും. കംപ്ലീറ്റ് സിലബസ് ഇതിലുണ്ട്, കമ്പ്യൂട്ടറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള കംപ്ലീറ്റ് സിലബസ്, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷനിലെ കംപ്ലീറ്റ് ആയിട്ടുള്ള സിലബസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമ്മുടെ PDF-ലേക്ക് വരികയാണ്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് BSF head constable ministerial ASIൻ്റെ PDF ആണ്. ഇത് കണ്ടന്റ്സ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും, ഇംഗ്ലീഷ് ഉണ്ട്, ജനറൽ ഇന്റലിജൻസ് ഉണ്ട്, അതായത് നിങ്ങളുടെ സിലബസിൽ എന്തൊക്കെയുണ്ടോ, ക്ലിനിക്കൽ ആപ്റ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന ഒരു ഭാഗം വരുന്നുണ്ട്, കമ്പ്യൂട്ടർ നോളജ് വരുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്നൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ എന്ത് ചെയ്തിട്ടുണ്ട്, ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് പർച്ചേസ് ചെയ്യാം. 91 രൂപയാണ് ഇതിന് പേയ്മെൻറ്റ് വരുന്നത്. അത് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇവിടെ QR code കാണാൻ സാധിക്കും. ഇതിൽ പേയ്മെൻറ്റ് ചെയ്തതിന് ശേഷം താഴെ നിങ്ങൾ ലിങ്ക് ഉണ്ട്, അല്ലെങ്കിൽ ഇവിടെ കാണുന്ന ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. അവർ നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് പ്രോപ്പറായിട്ട് തന്നെ ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. PDF ആയിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ ഉണ്ട് നിങ്ങൾക്ക് അവിടെ നിന്ന് ക്ലിയർ ചെയ്യാം. എന്തായാലും നമുക്ക് ഈ ലിസ്റ്റ് ചെക്ക് ചെയ്യുന്ന കാര്യത്തിലേക്ക് കടക്കാം.
സോ അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നതുപോലെ തന്നെ examination for common direct recruitment to the post of നമ്മുടെ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ഉണ്ടായിരുന്നു, സ്റ്റെനോഗ്രാഫർ, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ ഉണ്ടായിരുന്നു. അങ്ങനെ CAPFലേക്ക് വാറൻറ്റ് ഓഫീസർ, അങ്ങനെ വന്നിട്ടുള്ളൊരു നോട്ടിഫിക്കേഷൻ ആയിരുന്നു. ക്ലർക്ക് ഇൻ ആസാം റൈഫിൾസിലേക്ക് വന്നിട്ടുള്ള എക്സാമിനേഷൻ 2024 വിളിച്ചിട്ടുള്ള നോട്ടിഫിക്കേഷൻ ആയിരുന്നു ഇത്. സോ ഇവിടെ ഒരുപാടധികം കാര്യം പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴാണ് ഈ നോട്ടിഫിക്കേഷൻ വന്നത്, അതിൻ്റെ ക്ലോസിംഗ് ഡേറ്റ് എന്നാണ്, ഫിസിക്കൽ PET PST നടന്നിട്ടുള്ള ഡേറ്റ് ഏത് മുതൽ ഏത് വരെയാണ്, അതൊന്ന് വ്യക്തമായിട്ടൊന്ന് മെൻഷൻ ചെയ്തെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ ടോട്ടലി ഏകദേശം നിങ്ങൾക്ക് കാണാൻ സാധിക്കും 2,75,000 ചില്ലാനം ഉദ്യോഗാർത്ഥികൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്, ഫിസിക്കൽ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളൊരു കാര്യവും കൂടി ഇവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഈ റിട്ടൺ ടെസ്റ്റിന് ആരൊക്കെ വന്നിട്ടുണ്ട് നിങ്ങൾക്കറിയാം. നിങ്ങൾ ഓടി പാസ്സായിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം. എങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇവിടെ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പോണ്ടല്ലോ, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും assistant sub inspector like ASI post സ്റ്റെനോഗ്രാഫറിൻ്റെ വന്നിട്ടുണ്ട്, അതിൻ്റെ ലിസ്റ്റാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ ആ ലിസ്റ്റിന് ശേഷം താഴേക്ക് നമ്മുടെ ഇതും വരുന്നുണ്ട് കേട്ടോ, അതായത് ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്ററിലും കൂടി താഴേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് ചെക്ക് ചെയ്യാനായിട്ട് ഏറ്റവും ടോപ്പിലായിട്ട് നിങ്ങൾക്ക് ഇവിടെ ഒരു സെർച്ച് ബാർ കാണാൻ സാധിക്കും. ഏറ്റവും ടോപ്പിലായിട്ട് ഒരു സെർച്ച് ബാർ ഉണ്ട്. ഈ ഒരു സെർച്ച് ബാറിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, നിങ്ങളുടെ റോൾ നമ്പർ എൻ്റർ ചെയ്താൽ മതി. നിങ്ങൾ ഫിസിക്കലിന് പോകുന്ന സമയത്ത് നിങ്ങളുടെ അഡ്മിറ്റ് കാർഡിൽ റോൾ നമ്പർ ഉണ്ട്, അത് എൻ്റർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഹൈലൈറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ഒരു PDF ലഭിക്കുന്നതായിരിക്കും. അത് എൻ്റർ ചെയ്ത് നോക്കിയാൽ മതി. മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് നോക്കാം. ഇത് ഡൗൺലോഡ് ചെയ്ത് ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ പെട്ടെന്ന് ചെക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഏകദേശം 1174ഓളം ചില്ലാനുള്ള ഇവിടെ കാണാൻ സാധിക്കും. അത്രയും വരുന്നൊരു PDF പേജാണിത് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ അതിൽ പെട്ടെന്ന് നിങ്ങളുടെ റോൾ നമ്പർ വിസിബിൾ ആവണമെന്നില്ല, പതിയെ ടൈം എടുത്തിട്ട് ചിലപ്പോൾ ലോഡ് ആവാനുള്ള സമയം ഉണ്ടാവും. ഒറ്റയടിക്ക് ഇത് സ്ക്രോൾ ചെയ്ത് താഴേക്ക് പോകുമ്പോൾ നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും സ്ക്രീന് ഇതാവുന്നുണ്ട്, സ്പീഡിൽ ഇങ്ങനെ റൺ ചെയ്ത് പോകുമ്പോൾ. അപ്പോൾ ആ ഒരു ഇഷ്യൂ ഉണ്ടാവും, അത് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ലിസ്റ്റിൽ വന്നിട്ടില്ല എന്ന് കരുതരുത്, നല്ലപോലെ ടൈം എടുത്ത് ചെക്ക് ചെയ്യുക. ഓരോരോ നമ്പർ വൈസിൽ തന്നെ ചെക്ക് ചെയ്ത് പോവുക. കിട്ടാൻ ബുദ്ധിമുട്ടാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത് കേട്ടോ. നിങ്ങൾ ലിസ്റ്റിൽ ഉണ്ടാവും, അതുകൊണ്ട് ഒന്ന് പ്രോപ്പറായിട്ട് ചെക്ക് ചെയ്യുക. നിങ്ങൾ പാസ്സായിട്ടുണ്ടോ ഇല്ലയോ നിങ്ങൾക്കറിയാം, വെറുതെ ഒന്ന് ക്ലാരിറ്റിക്ക് വേണ്ടി നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ചെക്ക് ചെയ്ത് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഇത് സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക. ഇന്നലെ വന്ന ഉടനെ തന്നെ ഞാനിത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ സന്തോഷം തരുന്ന വാർത്തയാണ്. ഇനി എക്സാമിനേഷൻ ഡേറ്റ്, എക്സാം ഡേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഉടനെ തന്നെ ഒഫീഷ്യലായിട്ട് അനൗൺസ് ചെയ്ത് ലഭിക്കുന്നതായിരിക്കും. ഉടനെ അറിയിക്കാം. നിങ്ങൾ പഠിക്കുക എന്നുള്ള കാര്യമാണ് ചെയ്യേണ്ടത്. സിലബസ് നമ്മുടെ PDF നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും, അല്ലെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. PDF വാങ്ങുന്നവർക്ക് അതിൻ്റെ റിലേറ്റഡ് ക്വസ്റ്റ്യൻ, കമ്പ്യൂട്ടറിൽ എങ്ങനെ ക്വസ്റ്റ്യൻ വരും, അതുപോലെ തന്നെ അതിൻ്റെ ഒരു എക്സാക്ട് മോഡൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും, ഏത് ടൈപ്പിലാണ് കമ്പ്യൂട്ടറിൽ ക്വസ്റ്റ്യൻ വരുന്നത്. അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഏകദേശം ഒന്ന് സിമിലർലി എടുക്കാൻ സാധിക്കും. പിന്നെ സ്കിൽ ടെസ്റ്റും കൂടി ഉണ്ട്, അതും കൂടി നിങ്ങൾ എന്ത് ചെയ്യണം, ട്രൈ ചെയ്യണം. ഇമ്പോർട്ടൻ്റ് ആണ് സ്കിൽ ടെസ്റ്റ് എന്ന് പറയുന്നത്. സ്കിൽ ടെസ്റ്റ് നിങ്ങൾക്കുണ്ട്, അത് നല്ല രീതിയിൽ തന്നെ നിങ്ങൾ എന്ത് ചെയ്യണം, അതിനുവേണ്ടി ട്രെയിൻ ചെയ്യണം എക്സാമിന് പഠിക്കുന്ന സമയത്ത്. കാരണം എക്സാം കഴിഞ്ഞ ഉടനെ തന്നെ സ്കിൽ ടെസ്റ്റ് വരും. സ്കിൽ ടെസ്റ്റിലാണ് ഭൂരിഭാഗം കുട്ടികളും ഫെയിൽ ആവാനുള്ള ചാൻസ് കാണുന്നത്. അപ്പോൾ അത് നല്ലപോലെ ചെയ്യണം. എക്സാമിൽ ഫെയിൽ ആവില്ലെന്നല്ല, എക്സാം നല്ലപോലെ തന്നെ നോക്കണം. രണ്ടും നല്ല രീതിക്ക് മുന്നോട്ട് കൊണ്ടുപോകണം. ഇത് ഞാൻ മുമ്പേ നമ്മുടെ വാട്സപ്പ് ചാനലിൽ പറയുന്നുണ്ടായിരുന്നു. അന്ന് മുതൽ നോക്കിയവർക്ക് നല്ല ടൈം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ലേറ്റ് ആയിട്ടില്ല. നല്ല രീതിയിൽ തന്നെ നിങ്ങൾ പ്രിപ്പറേഷൻ മുന്നോട്ട് കൊണ്ടുപോവുക. നല്ലൊരു അവസരമാണ്. നിങ്ങൾ വർക്ക് ചെയ്യുന്നവരടുത്തോ അല്ലെങ്കിൽ ആരടുത്തും ചോദിച്ചാൽ മതി, ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ ASI എന്ന് പറയുന്നത് മറ്റുള്ളത് മോശം എന്നല്ല കേട്ടോ. അപ്പോൾ ഇതെന്ന് പറയുന്നത് വളരെ നല്ലൊരു അവസരം തന്നെയാണ്. നിങ്ങൾക്ക് ഫോഴ്സിൽ കയറാൻ ലഭിച്ചതിൽ വെച്ച് തന്നെ നല്ലൊരു അവസരമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റ് തന്നെയാണ്. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്തിട്ട് ഇതിന് വേണ്ടിയിട്ട് തയ്യാറെടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാനും മറക്കേണ്ട.